കലാമണ്ഡലത്തിൽ നിള ക്യാമ്പസ് ആർട്ട് ആൻഡ് ഐഡിയ പ്രഭാഷണ പരമ്പരയ്ക്ക് ആരംഭം കുറിച്ചു. കലാമണ്ഡലത്തിൽ നിള ക്യാമ്പസ് ആർട്ട് ആൻഡ് ഐഡിയ പ്രഭാഷണ പരമ്പര ആരംഭിച്ചു. ചാൻസലർ മല്ലിക സാരാഭായി പദ്ധതി ഉദ്ഘാടനം ചെയ്തു.
Because as artists, we are not apart from society. We are a part of society. And there is a tendency that I have seen here, especially in the year and a little more that I have been involved with Kalamandalam, that there is a tendency of thinking of ourselves as something different from society, of not necessarily thinking of other streams or thoughts or ideas or possibilities. An artist has a much greater role to play in society today than ever before, because we are becoming a race up to our telephones. For us, that tick on the screen is what matters. And that's not what life is about. We know that since the COVID period, the kind of mental illness, depression, suicides have all gone up in the world. And we as artists have a language that can actually touch people, that can break through the walls that we seem to build up out of insecurity more than anything else.
Kalamandalam vice chancellor professor B Ananthakrishnan അധ്യക്ഷത വഹിച്ച യോഗത്തിൽ മുൻ vice chancellor doctor M B Narayanan ആദ്യ പ്രഭാഷണം നടത്തി.
അതിൻ്റെ ഉടമസ്ഥാവകാശവും അതിൽ നിന്നുള്ള വരുമാനവും കിട്ടുന്നത് അതിൻ്റെ ഉപരിതലത്തിൽ നിൽക്കുന്ന മറ്റ് ചില സമുദായങ്ങൾക്കും മറ്റ് ചില കൂട്ടങ്ങൾക്കുമായിരുന്നു എന്ന നിലയിൽ വളരെ ലളിതമായിട്ട് പറയുകയാണ്, ആ ഒരു വ്യവസ്ഥയുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെയാണ് നമ്മുടെ പാരമ്പര്യ കലകളുണ്ടാകുന്നത്. അത് ഇന്ത്യയിലുള്ള മറ്റ് രൂപങ്ങൾ, ഭാഗവത കുച്ചിപ്പുടി ഭാഗവത മേളയാണെങ്കിലും കഥക്കാണെങ്കിലും ഒഡീസിയാണെങ്കിലും ഇന്ത്യയിലുടനീളം ഉണ്ടായിരിക്കുന്ന പാരമ്പര്യ കലകളുടെയൊക്കെ സ്വഭാവം നോക്കുകയാണെങ്കിൽ ഒരു വശത്ത് ഒരു ദിശയിൽ നോക്കുമ്പോൾ അവയൊക്കെ തന്നെ കൃത്യമായ ഈ ഒരു ശ്രേണീബദ്ധമായ സമൂഹത്തിൻ്റെ ഉൽപ്പന്നങ്ങളാകുമ്പോൾ തന്നെ അവയുടെ സാമ്പത്തികമോ ആയ സ്വഭാവം അവയുടെ പുരസ്കരണ മാതൃകയും നോക്കുമ്പോൾ പ്രധാനമായും ഒരു മോണിറ്റൈസ്ഡ് പണം എന്ന രീതിയിലുള്ള ഒരു സമ്പദ് വ്യവസ്ഥയുടെ ഭാഗമായിരുന്നില്ല.
നമ്മൾ ആലോചിക്കേണ്ടത്, കേരളത്തിൽ പണം എന്നത് പൈസയായിട്ട് ഉറുപ്പികയായിട്ടുള്ള വ്യവഹാരം തന്നെ ഗൗരവമായിട്ട് വരുന്നത് 20-ാം നൂറ്റാണ്ട് ആരംഭിച്ച് വരുന്ന 1920-കളോടുകൂടിയാണ്. ഇവിടെ ഇഷ്ടിക കമ്പനികളും ഓട്ട് കമ്പനികളും മറ്റുമൊക്കെ വരുന്നൊരു കാലത്താണ് ഇവിടെ യഥാർത്ഥത്തിൽ പണത്തിലൂടെയുള്ള വ്യവഹാരം ഉണ്ടാകുന്നത്. അതിനു മുമ്പുള്ള വ്യവഹാരം അധികം നെല്ല്, അരി മുതലായ വസ്തുക്കൾ ഉപയോഗിച്ചിട്ടുള്ള വ്യവഹാരങ്ങളാണ് ഉണ്ടായിരുന്നത്. ഇത്തരമൊരു വ്യവഹാരത്തിന്റെ സാമ്പത്തിക ചട്ടക്കൂടിനകത്താണ് ഇതുണ്ടായിത്തീർന്നിരിക്കുന്നത്. മാത്രമല്ല, അവയുടെ പുരസ്കരണങ്ങൾ ഇന്ത്യയിലുടനീളം തന്നെ ഒന്നുകിൽ രാജാക്കന്മാരുടെ, രാജവംശങ്ങളുടെ, അല്ലെങ്കിൽ ജാതി ശ്രേണിയിൽ ഉയർന്ന ജാതിയിലുള്ള ചില പ്രഭു കുടുംബങ്ങളുടെ, അരിസ്റ്റോക്രാറ്റ്സ് എന്ന് വിളിക്കുന്ന ചില പ്രഭു കുടുംബങ്ങളുടെ പുരസ്കരണത്തിൽ, പേട്രണേജിലാണ് അവ ഉണ്ടായിത്തീർന്നിട്ടുള്ളതും തുടർന്നിട്ടുള്ളത്.
രജിസ്ട്രാർ ഡോക്ടർ പി രാജേഷ് കുമാർ എന്നിവർ പ്രസംഗിച്ചു. 3 ദിവസങ്ങളിൽ നടക്കുന്ന പ്രഭാഷണങ്ങളിൽ പ്രമുഖ കലാനിരൂപകർ പങ്കെടുക്കും. News desk, CCV.